നമസ്കാരം പ്രിയ സഹോദരി സഹോദരന്മാരെ. നമ്മൾ പ്രായം ചെന്നവർ, മാതാപിതാക്കൾ, ഉന്നതനും പ്രമുഖനും ഈ നാടിൽ മൗനം ഭജിച്ചുകൊണ്ട് ജനാധിപത്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമാണ് കേരളത്തിന്റെ അവസ്ഥ, ഇന്ത്യയുടെ അവസ്ഥ. ഇന്ന് ഏഷ്യാനെറ്റിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എങ്ങനെയാണ് രാഷ്ട്രീയക്കാർക്ക് ലോക്കൽ സെക്രട്ടറി മുതൽ പാർട്ടി സെക്രട്ടറി, പാർട്ടി ഭാരവാഹിത്യം വലിക്കുന്ന ഇന്നേ വരെ 10 രൂപയുടെ ഒരു തൊഴിലോ വ്യവസായമോ ചെയ്യാത്ത പാർട്ടിയുമായി പാർട്ടി ചിങ്കിടികൾ എങ്ങനെ കോടികൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോഴും LDF, UDF, BJP എന്ന പരമ്പരാഗതമായ രാഷ്ട്രീയ തൊഴിലാളികളെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, എല്ലാവരെയും അടക്കം ഞാൻ പറയുന്നില്ല, എല്ലാവരെയും അടക്കം പറയുന്നില്ല, കൂടുതലും ഭൂരിഭാഗവും ഇന്ന് രാഷ്ട്രീയത്തിൽ ചേരുന്നത് സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും വേണ്ടി തന്നെയാണ്, കാശുണ്ടാക്കാൻ വേണ്ടിയാണ്. കപ്പലണ്ടി കച്ചവടക്കാരനാണെന്ന് പറയുന്നത്, എന്തൊക്കെ പറയുന്നുണ്ട്. ഇത് ആർക്ക് വേണ്ടിയിട്ടാ? വിദ്യാർത്ഥികളെല്ലാം നാട് വിട്ടു പോവുകയാണ്. അഴിമതി, അഴിമതി, അഴിമതി. ഒരു റോഡ് പണിയുമ്പോൾ വീട്ടിൽ അവൻ 2 റോഡ് പണിയും, ഒരു പാലം പണിയുമ്പോൾ അവൻ 2 എസ്റ്റേറ്റ് മേടിക്കും. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ദയനീയമാണ് കേരളത്തിന്റെ പോക്ക്. ബെന്നി ജോസഫിനെ അന്തം കമ്മികൾ, ഒരു പ്രത്യേക പാർട്ടിയിൽപ്പെട്ടവർ അല്ലെങ്കിൽ പ്രത്യേക ഒരു വർഗത്തിൽപ്പെട്ടവർ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. 66 വയസ്സായി കാറ്റ് പോണങ്ങി പോട്ടെ. പക്ഷെ നീയും നിന്റെ മക്കളും, നമ്മുടെ മക്കൾ, കേരളത്തിന്റെ മലയാളി മക്കൾ സത്യസന്ധമായി ഇനി ഇവിടെ ജീവിക്കാൻ പറ്റുമോ? കള്ള രാഷ്ട്രീയക്കാർ തെളിവില്ലാതെ അഴിമതി നടത്താന്ന് പറയണ എന്തെങ്കിലും കട്ടറിന്, അതായത് ഇപ്പൊ ബീവറേജസ് കോർപ്പറേഷൻ എല്ലാവർക്കും അറിയാം, കള്ളുകട, കേരളത്തിന്റെ കള്ളു കച്ചവടം, ലോട്ടറി കച്ചവടം, കോടികൾ ലാഭം ഉണ്ടായിട്ടോ അതെങ്ങനെ നഷ്ടത്തിൽ പോണം? പിന്നെ വേറെ എന്ത് ചെയ്താലും മെച്ചപ്പെടും. 100 രൂപയുടെ മദ്യം മേടിച്ചിട്ട് 1000 രൂപക്ക് വിറ്റിട്ടും നഷ്ടമാണെങ്കിൽ KSRTC ലാഭമാവോ? വാട്ടർ അതോറിറ്റി ലാഭമാവുമോ? ഇലക്ട്രിസിറ്റി ലാഭമാവുമോ? PWD ലാഭമാവുമോ? ഒന്നും ലാഭവുമില്ല. എന്താ? ഭരിക്കുന്ന പാർട്ടിയും അവരുടെ ചിങ്കിടികളും പ്രതിപക്ഷവും കൂടി. ഇപ്പൊ മൈദിൻ പി പരീദ് എന്ന് പറഞ്ഞ ഒരുത്തൻ പോടാ തെണ്ടി എന്ന് പറഞ്ഞു. അത് നിന്റെ മാതാപിതാക്കളെയും നിന്റെ തന്തയെയും ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, കള്ള രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് മൈദിൻ ഈ പോടാ തെണ്ടി എന്ന് വിളിച്ചിരുന്നെങ്കിൽ ഈ എന്താ പറയണ, പന്നികളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി വേണം, ബുദ്ധി. ഞാൻ പറയുന്ന രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടിയാണ്. ഈവൻ ഞാൻ പറയുന്ന രാഷ്ട്രീയത്തിൽ കക്ഷി രാഷ്ട്രീയമില്ല. LDF ആയാലും UDF ആയാലും BJP ആയാലും Twenty20 ആയാലും, എടാ മൈദിൻ ഡാഷ് മോനെ, നിന്നോടടക്കം പറയുവാണ്, എന്റെ രാഷ്ട്രീയം രാഷ്ട്രം നന്നാവണം, ഇവിടുത്തെ ജനങ്ങൾ നന്നാവണം, നാട് നന്നാവണം, കൃഷിക്കാർ നന്നാവണം, പാവപ്പെട്ടവർ പട്ടിണി പാവങ്ങൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. മൈദിന് മനസ്സിലാവണ്ട.
അല്ലാണ്ട് ഹമാസിനെ കൂട്ടുപിടിച്ച് ഇസ്രായേൽ ജീവിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഇസ്രായേൽ ജീവിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഹമാസ് കൊല്ലാൻ വേണ്ടിയാണ്, കൊള്ളയടിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഇത് മനസ്സിലാകാത്ത മൈദിൻ ചില വർഗീയവാദികൾ ഈ നാട് മുടിക്കും. ഒറ്റ ചോദ്യം, എന്റെ വിഷയത്തിലേക്ക് ഞാൻ വരാം. രാഷ്ട്രീയക്കാർക്ക് എങ്ങനെ ഇത്രയും കാശുണ്ടാവുന്നത്? ഇപ്പൊ പോരാഞ്ഞിട്ട് ബഹുമാനപ്പെട്ടെന്ന് പറയണം. ഒരു പ്രാവശ്യം കൂടി തുടർഭരണം കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടത് കഴിഞ്ഞിട്ട് അടിയിൽ അടിയൻ അടിയൻ തമ്പ്രാനെ എന്നൊക്കെ എഴുതേണ്ടി വരും. ഒന്ന് കണ്ട അണ്ടനെയും അടകോടനെയും ഒരു ഗതിയില്ലാത്ത പരച്ചെറ്റകളെ വിദ്യാഭ്യാസം വേണ്ട, കുടുംബമഹിമ വേണ്ട, പ്രവർത്തന പരിചയം വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ, തട്ടുകട നടത്തണമെങ്കിൽ, എന്ത് ചെയ്യണമെങ്കിലും നിയമമുള്ള ഒരു നാട്ടിൽ മേശപ്പുറത്ത് കയറി അണ്ടർവെയർ കാണിച്ച് ഡാൻസ് ചെയ്തവൻ വിദ്യാഭ്യാസ മന്ത്രി അനുഭവിക്കണം. ഞാൻ പറയുന്നു, ഈ പോക്കാണ് പോകണമെങ്കിൽ തൊലഞ്ഞിരിക്കും. തുടർഭരണം കൊടുത്താൽ കേരളം നശിച്ചിരിക്കും. ഞാൻ എഴുതി വെച്ചുതരാം, മനസ്സിലാവണ്ട? ഇവരൊക്കെ റോട്ടിൽ കൂടി പോകുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു മണിക്കൂറാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ ഒരു മണിക്കൂറാണ് നമ്മൾ ഒരു ജംഗ്ഷനിൽ കിടക്കണമെങ്കിൽ തുടർ ഭരണം കൊടുത്താൽ നമ്മൾ ഇനി ഇങ്ങനെ നിൽക്കണം എന്ന് പറയും. തമ്പുരാനെ എന്ന് പറയും, ഇങ്ങനെ നിൽക്കണമെന്ന് പറയും. പോടാ മൈദിനെ. അതുകൂടാണ്ട് ഒരു വർഗത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തീവ്രവാദികളും ബോംബ് വെക്കുന്നതും മയക്കുമരുന്നും മലദോരത്തിൽ സ്വർണം കൊണ്ടുവരുന്ന ഒരു വർഗത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ടല്ലേ അന്തം കമ്മികൾ ഇന്ന് നാട് ഭരിക്കുന്നത്? അന്തം കമ്മികൾ ഇവിടെ നാട് ഭരിക്കാൻ കാരണം തന്നെ കൊള്ള, തട്ടിപ്പ്, വെട്ടിപ്പ്, ബ്രോക്കർ പണി, റിയൽ എസ്റ്റേറ്റ്, ഫ്ലാറ്റ് തട്ടിപ്പ്, മരുന്ന് മാഫിയ, MDMA എല്ലാം ഭരണകൂടം അറിഞ്ഞുകൊണ്ടാണ്. ഏതായാലും ഇന്നത്തെ ഏഷ്യാനെറ്റിൽ ഞാൻ അതിന്റെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ വളരെ വ്യക്തമായി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് തെക്ക് വടക്ക് നടന്ന സൈക്കിളിൽ കാറ്റ് പോലും അടിക്കാൻ വകയില്ലാത്തവൻ വലിയ വലിയ ആഡംബര കാറുകളിലും മണിമാളികകളിലും ഇവരുടെയൊക്കെ മക്കൾ വിദേശത്തൊക്കെ തിന്ന. ഒരുത്തൻ എന്നോട് ചോദിക്കണേ, എന്റെ മക്കൾ വിദേശത്തല്ലേ എന്ന്. എടാ, 28 കൊല്ലം ദുബായിൽ പണിയെടുത്ത് കേരളത്തിൽ വിവിധ ബിസിനസ്സുകൾ ചെയ്ത് കാശുണ്ടാക്കിയിട്ടാണ് എന്റെ മക്കൾ ജീവിക്കണത്. അല്ലാണ്ട് ഒരു കൊടിയും ഒരു വടിയുമായിട്ട് ഏതെങ്കിലും പാടത്ത് കൊണ്ടുപോയി ഒരു കോല് കുത്തി നാട്ടുകാരെ ഊമ്പിച്ചും പറ്റിച്ചും കട്ട് തിന്നുന്ന വർഗമല്ല ഞാൻ സംസാരിക്കുന്നത്. മനസ്സിലാവണ്ട? ഉന്നതനും പ്രമുഖ. ഇവിടെ കേരളത്തിൽ ഇത്രയധികം മയക്കുമരുന്ന് വരുന്നത് ഭരണാധികാരികളെ അറിയാഞ്ഞിട്ടാണ്. കലൂർ കത്രിക്കടവിലെ കൗൺസിലറായിരുന്ന ഗ്രേസി എന്ന ഒരു അമ്മയെ കൗൺസിലറായിരുന്നു, അവരുടെ മകനാണ് കത്തിക്കൂത്തിയത്. കാരണം കഞ്ചാവും മയക്കുമരുന്നും അത്രയധികം ഇവിടെ കൂടി. ഇതിവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടിയാണ്. ഞാൻ ഈ തൊണ്ടപൊട്ടി പറയണതേ, നമ്മുടെ മക്കൾ തെരുവിൽ തമ്മിത്തല്ലും, ആരെയും ബഹുമാനിക്കില്ല.
DYSP വന്നാലും കളക്ടർ വന്നാലും തഹസിൽദാർ വന്നാലും ജഡ്ജി വന്നാലും മന്ത്രി വന്നാലും MLA വന്നാലും ഓടിച്ചിട്ട് പട്ടിയെ തല്ലുന്ന പോലെ നമ്മൾ കണ്ടല്ലോ ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ കണ്ടല്ലോ, ഇപ്പോൾ നേപ്പാളി കണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ വരാൻ അധികം നേരമില്ല. മനുഷ്യന് കോടതിയിൽ നിന്ന് നീതി കിട്ടാതെ വരുമ്പോൾ, മന്ത്രിമാരുടെ അടുത്തും സർക്കാർ ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും പോകുമ്പോൾ നീതി കിട്ടാണ്ട് വരുമ്പോൾ കൈ കരുത്തും പിടിപാടുമുള്ളവൻ ദേ അടുത്തവൻ വന്ന് വണ്ട അടുത്തവൻ വന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിൻ്റെ അകത്ത് വരുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും യവനന്മാരാണ് ഈ നാടിന്റെ ശാപം. പ്രത്യേകിച്ചും കേരളത്തിന്റെ ശാപം എന്താണെന്ന് ഈ ഇതിൻ്റെ അകത്ത് കമന്റ് നോക്കിയാൽ മനസ്സിലാവും. അല്ലാണ്ട് എനിക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഏതായാലും ഏഷ്യാനെറ്റിന് വലിയൊരു നന്ദി. ഏഷ്യാനെറ്റ് വളരെ സ്പഷ്ടമായി പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ഒരു വേലയും കൂലിയില്ലാത്തവൻ എങ്ങനെ കോടി ഉണ്ടാക്കണമെന്ന് അന്വേഷിച്ചാൽ ജനാധിപത്യവും ഈ നാടും നന്നാവും. വേണമെങ്കിൽ അമ്മ പെങ്ങന്മാർ ഉണരുക. വേണമെങ്കിൽ എൻ്റെ അടുത്തൊക്കെ ഇപ്പൊ യവൻ വന്നാലും ആട്ടിപ്പായിക്കോണ്. 333 ഹാർട്ട് സർജറി, കണ്ടമാനം പേർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടമാനം ക്യാൻസർ രോഗികളെയും കിഡ്നി രോഗികളെയും ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്. ഇനി മലയാളിക്ക് പച്ചവെള്ളം കൊടുക്കാൻ പാടില്ല. കാരണം തെറ്റിന്റെ മാർഗത്തിലൂടെ അഴിമതിയിലൂടെ എങ്ങനെയും കാശുണ്ടാക്കി ആരെയും കൊന്നിട്ട്, പെറ്റ തള്ളയാണെങ്കിലും തല്ലിക്കൊന്നിട്ട് കാശുണ്ടാക്കുന്ന വിദ്യാഭ്യാസവും രാഷ്ട്രീയവും അത് നിങ്ങൾ അനുഭവിക്കാൻ പോകും. ഞാൻ ഈ പറയുന്നത് അമ്മമാർ ഇനി പ്രതികരിക്കണം. എന്റെയൊക്കെ അടിയിൽ വന്ന് തെറി പറയണില്ല, അവരോട് ചോദിക്കാം ഞാൻ എവിടെയാണ് ഒരു തെറ്റ് പറഞ്ഞതെന്ന്. ഇപ്പൊ ബെന്നി ജോസഫ് ഒരിക്കലും പച്ചക്ക് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല, ഷെയർ ചെയ്യാൻ പറയില്ല, ഒന്നും പറയാറില്ല. ഞാൻ ഈ പറയുന്ന നാട്ടുകാർക്ക് വേണ്ടിയാ. സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. എനിക്കൊരു 3 തലമുറക്ക് തിന്നാനുള്ള കാശുണ്ട്. ഇനി നാളെ ചത്തുപോയാലും കുഴപ്പമില്ല. അത്ര വെറുത്തു, അത്രയധികം വെറുത്തു. പക്ഷെ നീയൊക്കെ അനുഭവം. ഇപ്പൊ വീട്ടമ്മമാരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഞാൻ ആട്ടിപ്പായിക്കൊണ്ട്. എന്താണെന്നറിയോ? ആവശ്യത്തിന് മാത്രം നക്കാൻ വരുന്ന, ആവശ്യത്തിന് മാത്രം സഹായം ചോദിച്ചു വരുന്ന പട്ടിയുടെ നന്ദി പോലും ഇല്ലാത്ത മലയാളികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ തീക്കൊള്ളി കണ്ട് തലചൊറിയുന്നു. നിങ്ങൾ കേരളം കുളമാക്കി. നിന്റെയൊക്കെ വീട്ടുമുറ്റത്ത് പട്ടി കടിക്കുമ്പോൾ അതുവരെ തെരുവ് നായയെക്കുറിച്ച് നീ മിണ്ടില്ല. നിന്നെയൊക്കെ ബാങ്ക് പറ്റിക്കുമ്പോൾ നിന്നെയൊക്കെ മന്ത്രിമാർ കുടിവെള്ളത്തിലും നികുതിയിലും കരണ്ട് കാശിലും നമ്മുടെ സർവ്വകാര്യത്തിനും കാശ് കട്ട് നികുതിയും പലവ്യഞ്ജനത്തിനും എല്ലാം വെളിച്ചെണ്ണ 580 രൂപ, ഇങ്ങനെ എല്ലാ സാധനത്തിനും നമ്മളെ കൊള്ളയടിച്ച് അവസാനം നിക്കക്കള്ളി ഇല്ലാണ്ട് വരുമ്പോൾ നീയൊക്കെ എൻ്റെ വീട്ടുമുറ്റത്ത് വരും, ആട്ടിപ്പായിക്കും, ചൂലെടുത്തടിക്കും. ഇപ്പൊ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ആള്, അയാൾ എന്ത് തെറ്റാ ചെയ്ത? അയാൾക്ക് കിട്ടുന്ന ലാഭത്തിൽ ഈ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്തു? ഇന്നും ഒരു വലിയ മാസികയിൽ കേരളത്തിലെ കുറെ മുതലാളിമാരുടെ പടം ഉണ്ടല്ലോ, അവർ നാടിന് വേണ്ടി എന്താ ചെയ്യണത്? അവരുടെ CSR fund മന്ത്രിമാർക്ക് വിദേശത്ത് പോകാനും അവർക്ക് പെണ്ണ് പിടിക്കാനും അവർക്ക് അടിച്ചു പൊളിക്കാനും അല്ലേ നമുക്ക് കാശ് കൊടുക്കണത്?
അതുകൊണ്ട് ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണ്, കേരളത്തിലെ മക്കൾ കരയാൻ പോവുകയാണ്. എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. ഇപ്പോൾ ലണ്ടൻ, ഓസ്ട്രേലിയ, കാനഡ എന്നും എല്ലാം നമ്മുടെ ആൾക്കാരെ പറഞ്ഞു വിടുകയാണ്. എന്താ കാര്യം? കയ്യിലിരിപ്പ്, വർഗീയവാദം അല്ലേ? വർഗീയവാദം, പിന്നെ പേക്കൂത്തുകൾ. അതുകൊണ്ട് വിദേശത്ത് പോലും ഇപ്പൊ മലയാളികളെ വേണ്ടാണ്ടായി. നമ്മുടെ വിദ്യാഭ്യാസം പറ്റിക്കാനുള്ള, തട്ടിക്കാനുള്ളതാണ്. MLM, flat തട്ടിപ്പ്, എന്ത് തട്ടിപ്പിനും ഭരണാധികാരികൾ കൂട്ടുനിൽക്കുകയാണ്. മുഖ്യമന്ത്രിയും DGPയും ജില്ലാ കളക്ടറും കൂടി ചേർന്നാണ് ഇവിടുത്തെ വമ്പൻ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത്. നിയമം പാടെ തകർന്നിരിക്കുന്നു, നിയമവാഴ്ച പോയിരിക്കുന്നു. അതുകൊണ്ട് വീട്ടമ്മമാരോട്, എന്നെ ശ്രവിക്കുന്ന വീട്ടമ്മമാരോടും മാതാപിതാക്കളോടും ഞാൻ പറയുന്നത്, നിങ്ങൾ കരയാൻ പോവുകയാണ്. പണ്ടൊക്കെ എൻ്റെ വീട്ടുമുറ്റത്ത് വരുമ്പോൾ ഞാൻ അഭിഭാഷകരെ ശരിയാക്കി കൊടുക്കാറുണ്ട്, ഞാൻ പല കാര്യത്തിലും ഇടപെടാറുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, നീയൊക്കെ അനുഭവിക്കണം. യേശു ക്രിസ്തു പറഞ്ഞ ഒരൊറ്റ വചനം ഞാൻ പറയാം, ഒരു മകനും എന്നെ ഓർത്ത് കരയണ്ട. എന്നെ തല്ലിക്കൊല്ലുവോ, എന്നെ പഞ്ഞിക്കിടുവോ, 51 വെട്ടുവെട്ടുവോ, ഇനോവ കാർ വന്ന് വെട്ടിക്കൊല്ലുവോ ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പച്ചക്ക് പറയുകയാണ്, നീയൊക്കെ നിന്റെ മക്കളെ ഓർത്ത് കരയും. ഇന്നലെ ഗ്രേസി എന്ന കൗൺസിലർ, കലൂരുള്ള ഗ്രേസി എന്ന കൗൺസിലറിനെ മകൻ കത്തിക്ക് കുത്തിയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഇവിടുത്തെ MLAയും MPയെയും മുഖ്യമന്ത്രിയെയും അങ്ങനെ വലിയ വലിയ മന്ത്രിമാരുടെയും കളക്ടർമാരുടെയും ഒക്കെ മക്കളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് വീട്ടിലിട്ട് തല്ലിക്കൊല്ലും. മാതാപിതാക്കളെയും പെറ്റ തള്ളയെയും തല്ലിക്കൊല്ലുന്ന യുവാക്കൾ ഇവിടെ ഉണ്ടാവുന്നത് അന്തം കമ്മികൾ എന്ന് പറഞ്ഞ് കാശുണ്ടാക്കുന്ന, കട്ടു തിന്നുന്ന അഴിമതി മുടിഞ്ഞ രാഷ്ട്രീയമാണ്. അഴിമതി നിർത്താൻ നീയൊക്കെ കരഞ്ഞില്ലെങ്കിൽ ബെന്നിച്ചേട്ടൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് നിങ്ങൾ അന്ധകാരത്തിലായിരിക്കും, ഇരുട്ടിലായിരിക്കും. ഒരു മനുഷ്യനും മനുഷ്യത്വം നഷ്ടപ്പെട്ട് ഒരു ഗ്ലാസ് വെള്ളം, കുടിവെള്ളം തരാതെ നിങ്ങളെ പറ്റിച്ച് നിങ്ങളുടെ മനുഷ്യ അവയവം പോലും കച്ചവടം ചെയ്യുന്ന കൊച്ചി, കിഡ്നിയും കരളും വിറ്റ് ജീവിക്കുന്ന കേരളത്തിൽ നാണം വേണം. അല്ലാണ്ട് കേരളം നമ്പർ 1 അങ്ങോട്ട് തള്ളി മറിച്ചാ പോരാ. മനുഷ്യ അവയവം വിറ്റ് തിന്നുന്ന, പെറ്റ തള്ളയെ തല്ലിക്കൊല്ലുന്ന, കാശിനു വേണ്ടി കഞ്ചാവും മയക്കുമരുന്നും എന്തും ചെയ്യുന്ന മലയാളി ലോകത്തിൽ നമ്പർ 1 ആണ്. അത് മോശപ്പെട്ട കാര്യത്തിനാണ്. 2-3 അന്തം കമ്മികൾ തള്ളിമറിച്ച് ക്യാപ്സ്യൂൾ ഇറക്കിയാലൊന്നും റേഷൻ കടയിൽ നല്ല സാധനം കിട്ടില്ല. കള്ള് കച്ചവടം നടത്തി ലാഭമുണ്ടാക്കുന്നു, അവിടെയും നഷ്ടം. ലോട്ടറി വിറ്റ് ലാഭമുണ്ടാക്കുന്നു, അവിടെയും നഷ്ടം. പക്ഷെ മന്ത്രിമാർക്ക്, MLA-മാർക്ക്, രാഷ്ട്രീയക്കാർക്ക് കേരളത്തിൽ ഒരു കുഴപ്പമില്ല. അവരെങ്ങനെയെങ്കിലൊക്കെ ജീവിക്കും കാലിപ്പോക്കറ്റുമായിട്ട്. മനസ്സിലാക്കടാ വിദ്യാർത്ഥികളെ, SFI, KSU, DYFI ഒക്കെ നിന്റെയൊക്കെ നേതാക്കന്മാർ എങ്ങനെ കോടികൾ ഉണ്ടാക്കിയെന്ന് അന്വേഷിച്ചിട്ട് മതിയിടാ റോട്ടിലിറങ്ങി ഒരു സമരം ചെയ്യണം. പൊതിച്ചോറ് കൊടുക്കണത് നാട്ടുകാരുടെ നിന്ന് എരന്ന് തിന്നാനല്ല. സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷമായിട്ട് ഇന്നും വീടുകളിൽ പോയി ഭീഷണിപ്പെടുത്തി 3-4 പൊതിച്ചോറ് മേടിച്ച് ആശുപത്രി കിടക്കണ പാവപ്പെട്ട രോഗികൾക്ക് നിങ്ങൾ കൊടുക്കുന്നത് ധർമ്മമല്ല. നാട്ടുകാരെ പറ്റിച്ച്, നാട്ടുകാരെ പറ്റിച്ച് അങ്ങനെ പിച്ച കൊടുത്ത് കിഡ്നി മാറ്റാനും കരൾ മാറ്റാനും. ഇന്നലെ വേറൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മന്ത്രിമാർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ, നിങ്ങളുടെ MLA-മാർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ കോടികൾ ചെലവാക്കാൻ ഖജനാവിൽ പൈസ ഉണ്ടല്ലോ. ഉണ്ട്. ആ വെള്ളത്താടി എന്ന് പറഞ്ഞ ആൾ കാണിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോണ്, മറ്റേ മന്ത്രി ലണ്ടനിൽ പോണ് പല്ല് പറിക്കാൻ. അപ്പൊ ചോദിച്ചു, നിങ്ങൾ സാധാരണക്കാർ ഇവിടുത്തെ വോട്ടർമാരെങ്ങനെയാണെന്ന് ചോദിച്ചു. കിഡ്നി പോയാൽ ഉടനെ തന്നെ ഒരു പാട്ട് പാടും, ഒരു പാട്ടങ്ങോട്ട് പാടും, പൂന്തേനരുവി. അത് പാടിയിട്ട്, അല്ലെങ്കിൽ കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ, അത് പാടിക്കഴിഞ്ഞാൽ ഉടനെ ശ്രീകൃഷ്ണൻകുട്ടിയുടെ ഇരുവൃക്കകളും പോയിരിക്കുന്നു, മുമ്പിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിൽ എന്തെങ്കിലും ഇടൂ, എന്തെങ്കിലും ഇടൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ സാധാരണ സത്യസന്ധമായി ജീവിക്കുന്ന കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും പെയിന്റിംഗ് തൊഴിലാളിയും സാധാരണ പണിയെടുത്ത് വിയർപ്പിന്റെ കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവൻ തെണ്ടി തിന്നുകയാണ് ഈ നാട്ടിൽ. ഒരു അസുഖം വന്നാൽ ബക്കറ്റും പാട്ടുമായി തെണ്ടുക, MLA-യുടെ കത്തുമായി തെണ്ടുക, പള്ളി പോയി പുരോഹിതനെയും മറ്റാൾക്കാരെയും കണ്ട് തെണ്ടുക. അപ്പൊ എല്ലാ മക്കളും ഒരു ഉണക്കവടിയും കൊടിയുമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക. 8ാം ക്ലാസ് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം വേണ്ട. 8ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു തല്ലുകൊള്ളിത്തരവും ഒരു ഉണക്കവടിയും കൊടിയുമായി നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചേരുക. അതായിരിക്കും ഇനി നിങ്ങൾക്ക് ജീവിക്കാൻ എളുപ്പം. MBA, MBBS, IAS, IPS എടുത്താലും കട്ടും മോട്ടിച്ച് തിന്നേണ്ട ഈ കാലഘട്ടത്തിൽ ഇനി നിങ്ങൾ പഠിക്കാൻ പോവണ്ട. 8ാം ക്ലാസ് കഴിഞ്ഞാൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ വന്ന് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ എന്ത് മന്ത്രിയെങ്കിലും ആവുക. കള്ളത്തരം മാത്രം നടക്കുന്ന നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ ഞാൻ ഈ ചങ്ക് പൊട്ടി പച്ചക്ക് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്, നാടിന്റെ തലമുറക്ക് വേണ്ടിയാണ്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, കരയാൻ കാത്തിരിക്കുക.